പെരുന്ന മന്നം സമാധിയിൽ പുഷ്പാർച്ചനയ്ക്ക് അവസരം നിഷേധിച്ചെന്ന് ബംഗാൾ ഗവർണർ സി.വി. ആനന്ദബോസ്. പെരുന്നയിൽ പോകുന്നത് ഗേറ്റ് കീപ്പറെ കാണാനല്ലെന്നും ആനന്ദബോസ് പറഞ്ഞു. ഡൽഹി NSS കരയോഗം സംഘടിപ്പിച്ച മന്നം ജയന്തി ഉദ്ഘാടനം ചെയ്തപ്പോഴാണ് ദുരനുഭവം പങ്കുവച്ചത്. സി.വി. ആനന്ദബോസിന്റെ ആരോപണം തള്ളി NSS general secretary രംഗത്തെത്തി.
ഡൽഹി NSS കരയോഗം സംഘടിപ്പിച്ച മന്നം ജയന്തി ഉദ്ഘാടനം ചെയ്തപ്പോഴാണ് പെരുന്നയിലുണ്ടായ ദുരനുഭവം ഗവർണർ CV Ananda Bose പങ്കുവച്ചത്. വ്യക്തിജീവിതത്തിൽ NSS വഹിച്ച പങ്കിനെക്കുറിച്ച് പറഞ്ഞാണ് പ്രസംഗം തുടങ്ങിയത്. എന്നാൽ കരയോഗത്തോട് കാട്ടിയ അനുഭാവം NSS നേതൃത്വത്തോട് ഉണ്ടായില്ല.
NSSന്റെ ജനറൽ സെക്രട്ടറിയുമായി അദ്ദേഹം എന്റെ കാറിന്റെ അടുത്ത് വന്ന് കാറിന്റെ ഡോറൊക്കെ തുറന്ന് സ്വീകരിച്ചു. എനിക്ക് ചായ തന്നു, എന്നോട് സംസാരിച്ചു. കാറിൽ കയറ്റി തിരികെ അയക്കുകയും ചെയ്തു. സമാധിയിൽ പുഷ്പാർച്ചന നടത്തുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ അവകാശമില്ലേ? മന്നത്താചാര്യന്റെ സമാധിയിൽ പോയി പുഷ്പാർച്ചന നടത്തേണ്ടതല്ലേ? നമ്മുടെ അവകാശമല്ലേ? അത് കാരണവന്മാരെ ബഹുമാനിക്കുക. ഇത് ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രം കുത്തക അവകാശമാണോ?
അനാവശ്യ വിവാദമെന്നാണ് NSS നേതൃത്വത്തിന്റെ മറുപടി.
ചുമ്മാ ഇതൊക്കെ അനാവശ്യ വിവാദമാണെന്ന്, അതിലൊന്നും ഞങ്ങൾ മറുപടി പറയാനില്ല. എനിക്കറിയാൻ മേല, ഞാൻ അറിഞ്ഞ ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല. ആർക്കും അനുമതി കൊടുക്കുന്നേ, അത് അതിനൊരു സംശയമൊന്നുമില്ല. പക്ഷെ അവിടെ ആളുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ വേറെ അവർ ചോദിക്കണം, എന്നോട് ചോദിച്ചാൽ ഞാൻ വേറെ സൗകര്യം ചെയ്തു കൊടുക്കും, ചെയ്യിച്ചിട്ടുണ്ട് എല്ലാവർക്കും.
അവഗണനയ്ക്ക് പരിഹാരമായി NSS സ്ഥാപകനായ മന്നത്ത് പത്മനാഭന്റെ സ്മാരകം ഡൽഹിയിൽ നിർമ്മിക്കണമെന്ന ആശയമാണ് ആനന്ദബോസ് മുന്നോട്ട് വെച്ചത്. ഒരു മാസത്തെ ശമ്പളം സംഭാവനയായി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. കോട്ടയം ബ്യൂറോയ്ക്കൊപ്പം മീഡിയവൺ, ഡൽഹി.